ചുവടെ നൽകിയിട്ടുള്ളവയിൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? എ. നെഗ്ലേറിയ ഫൈലേറി എന്ന അമീബയാണ് ഈ രോഗത്തിന് കാരണമായ രോഗാണു. ബി. തലച്ചോറിനു ചുറ്റുമുള്ള മെനിഞ്ചസ് എന്ന ആവരണത്തെ അമീബ ആക്രമിക്കുകയും തലച്ചോറിൽ വീക്കം ഉണ്ടാവുകയും ചെയ്യും. സി. എയും ബിയും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. എയും ബിയും ശരിയാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ താഴെ പറയുന്നവയാണ്. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബയാണ് ഈ രോഗത്തിന് കാരണമായ രോഗാണു. തലച്ചോറിനു ചുറ്റുമുള്ള മെനിഞ്ചസ് എന്ന ആവരണത്തെ അമീബ ആക്രമിക്കുകയും തലച്ചോറിൽ വീക്കം ഉണ്ടാകുകയും ചെയ്യും. ഡോക്സിസൈക്ലിൻ എന്ന ആൻറ്റിബയോട്ടിക്കുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? എ. എലിപ്പനി പ്രതിരോധ ചികിത്സയിൽ ഇത് ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്നു. ബി. മലേറിയ പ്രതിരോധത്തിനും ഉപയോഗിക്കാറുണ്ട്. സി. എയും ബിയും. ഡി. എ മാത്രം. ഉത്തരം ഓപ്ഷൻ സി, എയും ബിയും. ഡോക്സിസൈക്ലിൻ എന്ന ആൻറ്റിബയോട്ടിക്കുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ താഴെ പറയുന്നു. എലിപ്പനി പ്രതിരോധ ചികിത്സയിൽ ഇത് ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്നു. മലേറിയ പ്രതിരോധത്തിനും ഉപയോഗിക്കാറുണ്ട്. ഏത് അവയവത്തെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി? എ ഹൃദയം, ബി കരൾ, സി വൃക്ക, ഡി പാൻക്രിയാസ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃക്ക. ഏത് അവയവത്തെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി? വൃക്ക. ഏത് അവയവത്തെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി? വൃക്ക. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഈഡിസ് കൊതുക് വഴി പകരുന്ന വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? എ ചിക്കൻഗുനിയ, ബി ഡെങ്കിപ്പനി, സി സിക്ക, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഈഡിസ് കൊതുക് വഴി പകരുന്ന വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, സിക്ക മുതലായവ. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, സിക്ക തുടങ്ങിയവ ഈഡിസ് കൊതുക് വഴി പകരുന്ന വൈറസ് രോഗങ്ങളാണ്. വെസ്റ്റ് നൈൽ പനി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? എ. വെസ്റ്റ് നൈൽ വൈറസ് മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ പനി. ബി. വൈറസ് ബാധയുള്ള പക്ഷികളിൽ നിന്നും ക്യൂലക്സ് കൊതുകുകൾ വഴി വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നു. സി. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡി. അവയവം, രക്തം ഇവ സ്വീകരിക്കുന്നതിലൂടെയും രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. ഉത്തരം ഓപ്ഷൻ സി, മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വെസ്റ്റ് നൈൽ പനി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? എ. വെസ്റ്റ് നൈൽ വൈറസ് മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ പനി. ബി. വൈറസ് ബാധയുള്ള പക്ഷികളിൽ നിന്നും ക്യൂലക്സ് കൊതുകുകൾ വഴി വൈറസ് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സി. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡി. അവയവം, രക്തം ഇവ സ്വീകരിക്കുന്നതിലൂടെയും രോഗം പകരാനുള്ള സാധ്യത ഉണ്ട്. ഉത്തരം ഓപ്ഷൻ സി ആണ്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുഷ്ഠരോഗത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതൊക്കെ? എ. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്. ബി. മൈക്കോബാക്ടീരിയം ലെപ്ര എന്ന ബാക്ടീരിയം വഴി പകരുന്നു. സി. ഏത് സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിൽ ഉള്ളവർക്കും കുഷ്ഠരോഗം വരാം. ഉത്തരം ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. കുഷ്ഠരോഗത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ താഴെ പറയുന്നവയാണ്. വായുവിലൂടെ പകരുന്നൊരു രോഗമാണ്. മൈക്കോബാക്ടീരിയം ലെപ്ര എന്ന ബാക്ടീരിയം വഴി പകരുന്നു. ഏത് സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിലുള്ളവർക്കും കുഷ്ഠരോഗം വരാം. കുഷ്ഠരോഗത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളാണ്. വായുവിലൂടെ പകരുന്നൊരു രോഗം, മൈക്കോബാക്ടീരിയം ലെപ്ര എന്ന ബാക്ടീരിയ വഴി പകരുന്നു. ഏത് സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിലുള്ളവർക്കും കുഷ്ഠരോഗം വരാം. ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? എ. 1948-ൽ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനം ആഘോഷിക്കുന്നു. ബി. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. സി. എയും ബിയും. ഡി. എ മാത്രം. ഉത്തരം ഓപ്ഷൻ സി ആണ്, എയും ബിയും. ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ്. 1948-ൽ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോക ആരോഗ്യ ദിനം ആഘോഷിക്കുന്നു. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ക്യാസനൂർ ഫോറസ്റ്റ് ഡിസീസിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? കർണാടകയിലെ ക്യാസനൂർ വനമേഖലയിൽ അനേകം കുരങ്ങുകളുടെ മരണത്തിന് നിദാനമാകുകയും മനുഷ്യരിലേക്ക് പകർന്ന് അനേകം പേർ ജീവഹാനി സംഭവിച്ചതിനും കാരണമായ രോഗം. ഫ്ലാവിവിരിഡെ കുടുംബത്തിൽപ്പെട്ട ഒരു വൈറസ് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. സി. എയും ബിയും. ഡി. ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, എയും ബിയും. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ക്യാസനൂർ ഫോറസ്റ്റ് ഡിസീസിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ. കർണാടകയിലെ ക്യാസനൂർ വനമേഖലയിൽ അനേകം കുരങ്ങുകളുടെ മരണത്തിന് നിദാനമാകുകയും മനുഷ്യരിലേക്ക് പകർന്ന് അനേകം പേർക്ക് ജീവഹാനി സംഭവിച്ചതിനും കാരണമായ രോഗം. ഫ്ലാവിവിരിഡെ കുടുംബത്തിൽപ്പെട്ട ഒരു വൈറസ് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. Kerala State Drugs Control Department ആരംഭിച്ച ഓപ്പറേഷൻ അമൃത് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? എ. ഗ്രാമപ്രദേശങ്ങളിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക.
ബി ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനും ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ചെറുക്കുന്നതിനും. സി സംസ്ഥാനത്ത് ആൻറ്റിബയോട്ടിക്കുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക. ഡി വിപണിയിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ വില കുറയ്ക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനും ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ചെറുക്കുന്നതിനും.
ഒളിമ്പിക്സ് ചിഹ്നത്തിലെ 5 വളയങ്ങളിലായി കാണപ്പെടുന്ന നിറങ്ങൾ, അവ സൂചിപ്പിക്കുന്ന ഭൂഖണ്ഡങ്ങൾ എന്നിവ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. എ ഏഷ്യ 1 ചുവപ്പ്, ബി അമേരിക്ക 2 പച്ച, സി ആസ്ട്രേലിയ 3 മഞ്ഞ, ഡി ആഫ്രിക്ക 4 നീല, ഇ യൂറോപ്പ് 5 കറുപ്പ്. ഉത്തരം ഓപ്ഷൻ ബി എ ഏഷ്യ മഞ്ഞ, ബി അമേരിക്ക ചുവപ്പ്, സി ആസ്ട്രേലിയ പച്ച, ഡി ആഫ്രിക്ക കറുപ്പ്, ഇ യൂറോപ്പ് നീല.